Panniyankara toll പ്ലാസയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും ജനകീയ സമിതിയുടെയും പ്രതിഷേധം. പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ ഈടാക്കാനുള്ള തീരുമാനത്തിനെതിരെയാണ് പ്രതിഷേധം. ഗോകുൽ VS വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ഗോകുൽ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? പ്രതിഷേധം എത്രത്തോളമുണ്ട്?
ഇപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജനകീയ വേദിയുടെയും നാട്ടുകാരുടെയും ഒക്കെ തന്നെ പ്രതിഷേധം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. CPIM നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലും ജനകീയ സമിതിയുടെ നേതൃത്വത്തിലും toll ബൂത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഇപ്പോൾ ഉപരോധിക്കുകയാണ്. പ്രദേശവാസികളിൽ നിന്നും പണം ഈടാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കമ്പനി പോയിരുന്നു. അതോടൊപ്പം തന്നെ സ്കൂൾ വാഹനങ്ങൾക്കും ഇത്രനാളും ഇതിലൂടെ സൗജന്യമായി യാത്ര ചെയ്യാൻ കഴിയുമായിരുന്നു. ആ ഇളവ് കൂടി എടുത്തു മാറ്റും എന്നുള്ള രീതിയിലേക്ക് കമ്പനി നീങ്ങിയപ്പോൾ അതിനെതിരെയാണ് വ്യാപകമായ പ്രതിഷേധമുണ്ടാകുന്നത്. കരാർ കമ്പനി പറയുന്നത് തങ്ങളുടെ കരാർ പ്രകാരം അങ്ങനെ ആർക്കെങ്കിലും ഇളവ് നൽകണമെന്നുള്ള ഒരു കാര്യമില്ല, അത് അത്തരം ഒരു കാര്യമില്ലാത്തത് കൊണ്ട് തന്നെ തങ്ങൾ ഇതുവരെയും ആ ഒരു പ്രാദേശികമായിട്ടുള്ളൊരു ധാരണയുടെ പുറത്താണ് അങ്ങനെ ഇളവ് നൽകിയിരുന്നത്. ഇനി മുതൽ അത് നൽകില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനു മുൻപും കരാർ കമ്പനി ഈ തീരുമാനത്തിലേക്ക് എത്തിയപ്പോൾ പ്രതിഷേധങ്ങൾ ഇവിടെ വ്യാപകമായിരുന്നു. പലപ്പോഴും കമ്പനി ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയതാണ്. ഇപ്പോൾ വീണ്ടും പണം ഈടാക്കുമെന്ന് അറിഞ്ഞതോടുകൂടിയാണ് പ്രദേശവാസികളും വിവിധ രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളും ഇവിടെ എത്തുകയും toll ബൂത്ത് ഉപരോധിക്കുന്ന രീതിയിലേക്ക് പ്രതിഷേധങ്ങൾ നീങ്ങുകയും ചെയ്ത്. കോൺഗ്രസിന്റെയും CPIM നേതൃത്വത്തിൽ അതോടൊപ്പം തന്നെ ജനകീയ സമിതിയുടെയും നാട്ടുകാരും ഇവിടെ toll ബൂത്ത് ഇപ്പോൾ ഉപരോധിക്കുകയാണ്. ഇതിന്റെ വിവിധ വാഹനങ്ങൾ കടന്നു പോകുന്ന വിവിധ ഭാഗങ്ങൾ ഉപരോധിക്കുകയാണ്. ചില ട്രാക്കുകളിലൂടെ ഇപ്പോൾ വാഹനം പോകാൻ കഴിയില്ല. പക്ഷേ toll ബൂത്തിന് മുന്നിൽ വെച്ച് തന്നെ പോലീസ് ഈ പ്രകടനം തടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ ഈ തീരുമാനത്തിൽ നിന്ന് കമ്പനി പിന്നോട്ട് പോകാതെ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ള രീതിയിലാണ് സമരസമിതി മുന്നോട്ട് നീങ്ങുന്നത്. ഒരു പക്ഷേ ഇത്തവണയും ഇങ്ങനെ പ്രതിഷേധം വ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ തീരുമാനത്തിൽ നിന്ന് കമ്പനി പിന്നോട്ട് പോകാനാണ് സാധ്യത നിലനിൽക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ സമാനമായ രീതിയിൽ പ്രതിഷേധം വരികയും toll ബൂത്ത് ഉപരോധിക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തതോടുകൂടി തന്നെ തീരുമാനത്തിൽ നിന്ന് കമ്പനി പിന്നോട്ട് പോയിരുന്നു. പിന്നീട് ജില്ലാ കളക്ടറുടെയൊക്കെ നേതൃത്വത്തിൽ എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുറച്ചു കാലത്തേക്ക് ഈ സൗജന്യം ഒഴിവാക്കേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കമ്പനി എത്തിയത്. പിന്നീട് വീണ്ടും ഈ സൗജന്യം ഒഴിവാക്കുകയാണെന്നുള്ള രീതിയിലേക്ക് പോയപ്പോഴാണ് പ്രതിഷേധം ശക്തമാകുന്നത്. ഇപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ toll ബൂത്തിലെ ഉപരോധം പുരോഗമിക്കുകയാണ്.
ശരി.